Welcome back to my YouTube channel Daily Life and My Thoughts. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നമ്മൾ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് ഒരു നൈറ്റ് വ്ളോഗായിട്ടാണ്. നൈറ്റ് വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഈവനിങ് ആവും 6 o'clock മുതലുള്ളതാണ്. ഇപ്പോൾ ഈവനിങ് 6 o'clock ആകുമ്പോഴേ ഇവിടെ നൈറ്റ് ആവും, വിൻ്റർ ആയതുകൊണ്ട്. അപ്പോൾ ആ സമയം മുതലൊരു 10:30 വരെയുള്ള കാര്യങ്ങളായിട്ടാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്നത് നമ്മൾ എവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് വെച്ചാൽ നമ്മൾ ഒരു എക്സിബിഷൻ കാണാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ക്രിസ്മസ് മാർക്കറ്റാണ്. അപ്പോൾ ഒമാനിലുള്ളവർക്ക് അറിയുന്നുണ്ടാവും ക്രൗൺ പ്ലാസ. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഇത് ഉപയോഗപ്പെടുത്തുക. ഒമാൻ എക്സിബിഷൻ സെൻറ്ററിൽ അവിടെ ക്രൗൺ പ്ലാസ അതിൻ്റെ അവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ക്രിസ്മസ് മാർക്കറ്റാണ്. അത് 3 ദിവസമായിട്ടാണ് നടക്കുന്നത്. ഇപ്പോൾ 19 ഡിസംബർ മുതൽ 21 ഡിസംബർ വരെയാണുള്ളത്. ഓരോ ദിവസം ഓരോ പരിപാടികളായിട്ടാണ് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത് ആക്ച്വലി. അതായത് ഡിസംബർ 19-ന് നമ്മൾ എന്തൊക്കെ പരിപാടിയെന്ന് മുഴുവനായിട്ട് അറിയില്ല. പിന്നെ 20-ാം തീയതി ആണെങ്കിൽ ഫെസ്റ്റീവ് ബ്രഞ്ചൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഈ നൈറ്റിലല്ലേ പോകുന്നത്. നമ്മളവിടെ എത്തിയപ്പോഴേക്കും ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നമ്മളിങ്ങനെ കുറച്ചിങ്ങനെ കറങ്ങി കറങ്ങിയിട്ടാണ് പോയത്. അപ്പോൾ ഈ വഴി കൂടെയൊക്കെ എന്താ നമ്മൾ പോകുന്നതെന്ന് ചിലപ്പോൾ ഒമാനിലുള്ളവർക്ക് സംശയം തോന്നും. അപ്പോൾ ഇതുകൊണ്ട് ഇതെന്താണെന്ന് വെച്ചാൽ മോൾക്ക് വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട് കുറേ ഇങ്ങനെ കറങ്ങി കറങ്ങി പോവുകയാണ്. അവൾക്കൊരു ഇങ്ങനെ പോകുമ്പോൾ ഇന്ന സമയത്ത് അവൾക്കൊരു പ്രാക്ടീസ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കറങ്ങി പോകുന്നതുകൊണ്ടാണ് ഇത്രയും ഇങ്ങനെ കറങ്ങി പോകേണ്ടി വന്നത്. അപ്പോൾ ഒരു 21 ഇന്ന് ലാസ്റ്റ് ഡേ ആണ് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ വോയിസ് കൊടുക്കുന്നത് ഡിസംബർ 21-ാം തീയതിയാണ്. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. ഇന്ന് ഇപ്പോൾ പ്രോഗ്രാം എന്താണെന്ന് വെച്ചാൽ മീറ്റ് the class family എന്നുള്ളതാണ് കാണിക്കുന്നത്. അത് എന്താണെന്നുള്ളതൊന്നും അതിനെക്കുറിച്ച് കൂടുതൽ എനിക്ക് പറയാനറിയില്ല. എക്സിബിഷൻ സെൻറ്റർ എന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറ്റാവുന്ന രീതിയിൽ നല്ല അത്യാവശ്യം തിരക്കുള്ളത് കൊണ്ട് തന്നെ പിന്നെ അത്രയും ഒരു വിശദമായിട്ട് കാണിച്ചില്ല. പിന്നെ എന്തായാലും അവിടെ Christmas Market എന്നുള്ള രീതിയിൽ കുഴപ്പമില്ല, രസമൊക്കെ ഉണ്ടായിരുന്നു, കാണാൻ രസമുണ്ട്, കുഴപ്പമില്ല, നല്ലത് തന്നെയായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ നൈറ്റ് ഡ്രൈവ് ഒരു രസം തന്നെയാണ്. എല്ലാ ലൈറ്റും ആ ഒരു വിൻ്ററും അത് തന്നെയാണ് പ്രധാനമായിട്ട് കാണാനുള്ളത്. പിന്നെ ബിൽഡിങ്സ് അത് ലൈറ്റ് ഇടുമ്പോഴാണ് അതിൻ്റെ ഭംഗി കൂടി വരുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഒന്നും വാങ്ങാനൊന്നുള്ള ഉദ്ദേശത്തിലൊന്നുമല്ല കേട്ടോ പോകുന്നത്. നമ്മളിത് പോയിട്ടൊന്ന് കാണുക, പിന്നെ എന്താ നമുക്ക് പറ്റാവുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങുക, ആ ഒരു ഉദ്ദേശത്തിൽ മാത്രമേ നമ്മൾ പോകുന്നത്. അല്ലാതെ ഇങ്ങനെ ഇന്ന തന്നെ വാങ്ങണം അങ്ങനത്തെ ഒരു ലക്ഷ്യത്തിലൊന്നുമല്ല കേട്ടോ. ഒരു ഷോപ്പിംഗ് എന്നുള്ളൊരു ഉദ്ദേശത്തിലും അല്ല നമ്മളത്ര പോകുന്നത്. പിന്നെ ഡ്രസ്സ് കണ്ടാൽ നല്ലതാണെങ്കിൽ എനിക്ക് വാങ്ങാമായിരുന്നു എന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ പണ്ട് ഇങ്ങനെ ഓരോരോ ഇതിൻ്റെ സ്റ്റോളുകൾ ഉണ്ടാവാറുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഇങ്ങനെ ഷൂ അങ്ങനെയുള്ളതൊക്കെ ലെതറിൻ്റെയൊക്കെ ഷൂ അങ്ങനത്തെ ഒക്കെ ഞാൻ പണ്ട് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ പാകിസ്ഥാനി ടൈപ്പ് ചുരിദാർ മെറ്റീരിയൽ അങ്ങനത്തെ ഒക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ എക്സിബിഷൻ സെൻറ്ററിൽ നിന്ന് ബെഡ്ഷീറ്റുകൾ വാങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് നോക്കാം എന്നുള്ള രീതിയിലാണ് നമ്മൾ പോകുന്നത്. എന്താണോ പറ്റുക അത് നോക്കാം. പിന്നെ അതിന് ശേഷം നമ്മളിപ്പോൾ എന്തായാലും നമുക്ക് ഈ വീക്കെൻഡ് ആകുമ്പോൾ നമ്മൾ പുറത്തിറങ്ങുമല്ലോ, അപ്പോൾ ആ ഒരു ഉദ്ദേശത്തിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മളങ്ങോട്ട് എത്താൻ കുറച്ച് സമയമെടുത്തു. ഫുൾ കുറച്ചധികം തന്നെ സമയമെടുത്തു കേട്ടോ. അങ്ങനെ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇത് ക്രൗൺ പ്ലാസ ആ റെസ്റ്റോറൻറ്റ് ആ ഭാഗമാണ്. അത് ക്രിസ്മസ് ട്രീ നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ട് നന്നായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു ബ്ലൂ തീമിലാണ് വെച്ചിരിക്കുന്നത്. ഇതൊരു വലിയൊരു ലൈറ്റാണ് കേട്ടോ, ഒരു ഷോ ലൈറ്റ് പോലെയാണ്. അപ്പം നമ്മൾ എക്സിബിഷൻ നടക്കുന്നത് നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലാണ് എക്സിബിഷൻ നടക്കുന്നത്. അപ്പം നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എക്സിബിഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ സാധാരണ ഉദ്ദേശിക്കുന്ന എക്സിബിഷൻ തന്നെ, അതായത് പല പല സ്റ്റാളുകളായിട്ട് ചെറിയ ചെറിയ സ്റ്റാളുകളായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് എക്സിബിഷൻ. എക്സിബിഷൻ എന്താണെന്ന് അറിയില്ല എന്നുള്ളതല്ല പറയുന്നത്, ഇതും അങ്ങനെ തന്നെയാണ്. Christmas Market എന്ന് പറഞ്ഞത് കൊണ്ടാണ് എന്താണ് എക്സിബിഷൻ എന്ന് പറയാൻ കാരണം കേട്ടോ. Christmas Market പറയുമ്പോൾ എല്ലാവർക്കും സംശയം തോന്നിയിട്ടുണ്ടാവും. എനിക്ക് പോകുന്നതിന് മുന്നേ കുറേ സംശയങ്ങളുണ്ടായിരുന്നു, ഇത് സാധാ എക്സിബിഷൻ ആവുമോ അതോ Christmas Market എന്ന് പറഞ്ഞപ്പോൾ വ്യത്യാസം ഉണ്ടാവുമോ എന്നുള്ളത് എനിക്ക് സംശയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും വിശദമായിട്ട് പറഞ്ഞത് കേട്ടോ. ഇത് പിന്നെ ഇത് ഡ്രസ്സിൻ്റെ ഇത് ചിക്കൻ കാരിയായിരുന്നു പ്രധാനമായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഇഷ്ടമായിട്ടോ. പക്ഷേ രണ്ട് ലേഡീസായിരുന്നു അത്, പക്ഷേ എന്നല്ല, രണ്ട് ലേഡീസായിരുന്നു അവർ സെയിൽ ചെയ്തിരുന്നത്. ഹൈദരാബാദിൽ നിന്നുള്ളവരാണെന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ അവരുടെ ആ ഒരു എന്താ പറയുക അട്രാക്റ്റീവായ സമീപനം കാരണം എനിക്ക് വാങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് എനിക്കിത് വാങ്ങണമെന്ന് അത്രയും താല്പര്യം തോന്നിയത് കേട്ടോ. അതിന് ഞാൻ വാങ്ങാൻ ഏകദേശം തന്നെ ഉദ്ദേശിച്ചു. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച കളറിൽ എനിക്ക് കട്ടിയുള്ള ക്ലോത്തിൽ കോട്ടൺ പോലത്തെ ചിക്കൻ കാരിയിൽ ഇതാണ് ഞാൻ എടുക്കാൻ ഉദ്ദേശിച്ചത്. പക്ഷേ 44 സൈസ്. അപ്പോൾ എങ്ങനെ ഞാൻ അത് ആൾട്ടർ ചെയ്താലും അതിൻ്റെ ഡിസൈനെല്ലാം പോവും, എംബ്രോയ്ഡറി എന്തായാലും അകത്ത് പോവും, പിന്നെ അത് ശരിയാക്കാൻ നമ്മൾ നടക്കണം. പിന്നെ ഈ റെഡ് അല്ലാതെ ഞാൻ ആ വെള്ള ഞാൻ അത്ര കാണിച്ചിട്ടില്ല. ഞാൻ തുടക്കത്തിലായിരുന്നു ആ വെള്ള നോക്കിയിട്ടുണ്ടായിരുന്നത്, ഇതിൽ കാണിച്ചിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. വെള്ള പാൻസും പിന്നെ വെള്ള ടോപ്പും കൂടിയിട്ട് ചിക്കൻ കറിയുടെ തന്നെ എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. ഒരേപോലെ വെള്ള 8.5 ആണ് അവർ ലാസ്റ്റ് പ്രൈസ് പറഞ്ഞത്. അവർ പറഞ്ഞു 12 റിയാൽ തന്നെ ആയിരുന്നു അവർ വിൽക്കുന്നത്, 8.5-ന് തരാമെന്നുള്ളത്. പക്ഷേ അതും 44 തന്നെ സൈസ്. അതൊറ്റ സൈസ് ആയതുകൊണ്ടാണ് അവർ വില കുറച്ച് വിൽക്കുന്നതെന്നൊക്കെയാണ് അവർ പറഞ്ഞത്. ഇപ്പോൾ ഈ റെഡ് ആണെങ്കിൽ അവർ ടോപ്പ് മാത്രം എടുക്കുക. അതാ ഇതാണ് കേട്ടോ വെള്ള. ഞാൻ വിചാരിച്ചത് ആ സമയത്ത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല എന്നുള്ളത്. ഇത് വെള്ള. പിന്നെ എനിക്കൊരു യെല്ലോയും നല്ല ഇഷ്ടമായി. പക്ഷേ ആ യെല്ലോയും ഈ പറഞ്ഞ പോലെ തന്നെ അത്ര കട്ടി ഉണ്ടായിരുന്നില്ല. അല്ല കട്ടില്ല, അത് 44 സൈസ് തന്നെയായിരുന്നു. അതുകൊണ്ട് എനിക്ക് വാങ്ങാൻ പറ്റിയില്ല. പിന്നെ ഇതും എനിക്കിഷ്ടമായി. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇതിനുള്ള ഇന്നേഴ്സും ഇതിൻ്റെ ഉള്ളിൽ ഒരു, പക്ഷേ അത് എന്താ പോളിസ്റ്ററിൻ്റെ ക്ലോത്ത് ആയതുകൊണ്ട് എനിക്കിഷ്ടമായില്ല കേട്ടോ. കാരണം നമുക്ക് ഇവിടുത്തെ സമ്മറിലൊന്നും അതൊരിക്കലും സാധിക്കില്ല. എനിക്ക് റെഡ് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറേ ആയിട്ട് ചിന്തിക്കുന്നുണ്ടായിരുന്നു റെഡ് വാങ്ങണം എന്നുള്ളത്. എൻ്റെ മോൾക്ക് വാങ്ങിയപ്പോൾ അന്ന് അവിടെ സൈസ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വാങ്ങാതിരുന്നത്. പക്ഷേ മോൾക്കന്ന് ഇങ്ങനെ കട്ടിയുള്ള ക്ലോത്തിലെല്ലാം മറ്റേ ആ ടൈപ്പ് ചിക്കൻ കറി ഉണ്ടല്ലോ, എന്താ തുണി, പോളിസ്റ്റർ അല്ല, വേറെ തരം തുണി ഉണ്ടല്ലോ, ആ തുണിയിലുള്ളതായിരുന്നു. പക്ഷേ ഇത് സൈസ് ഇത്രയായതുകൊണ്ട് ഞാൻ വാങ്ങിയില്ല. എനിക്ക് വിഷമമായിട്ട് അവരോട് അത്രയും സംസാരിച്ചിട്ട് ഞങ്ങൾ കുറേ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു പിന്നെ വാങ്ങാതെ പോരുമ്പോൾ. പിന്നെ ഇതാ ക്രിസ്മസ് ട്രീ ഡെക്കറേഷൻ അടിപൊളിയായിട്ടുണ്ട്, അത് പറയാതിരിക്കുക. പിന്നെ ഈ കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇത് ഇവരൊരു തരം ഫയറിൽ ഈ ഗ്ലാസ് ചൂടാക്കിയിട്ട് നമ്മൾ പറയുന്ന ഷേപ്പിൽ അവർ ഇതപ്പോൾ ഉണ്ടാക്കി വെച്ച മോൾഡുകളില്ലേ, നിങ്ങൾക്കത് ഇമേജായിട്ട് ഇങ്ങനെ പിക്ചറൈസേഷനായിട്ട് കാണുമ്പോൾ അത്ര ഭംഗി അറിയുണ്ടാവില്ല. അത് ഡയറക്റ്റ് കാണുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. അത് നമ്മൾ പറയുന്ന ആ രൂപത്തിലേക്ക് അവർ മോൾഡ് ചെയ്ത് തരും. അത് ഭയങ്കര എനിക്ക് നല്ലതായി തോന്നി. പിന്നെ കമ്മലുകൾ നല്ല ഹെവി ആയിരുന്നു. ഇത് ഹെവിയാണ്, പക്ഷേ ഭയങ്കര ഓവർ പ്രൈസ്ഡായിട്ട് എനിക്ക് തോന്നിയിട്ടാണ്. അത് അറിയില്ല, നമ്മൾ മോളിൽ നിന്ന് വാങ്ങിയിട്ടാണോ അതോ പിന്നെ നമ്മൾ നാട്ടിലൊക്കെ പോകുന്ന വിലയോട് കമ്പയർ ചെയ്തിട്ടാണോ എന്നറിയില്ല, കൂടുതൽ ഓവർ പ്രൈസ്ഡായിട്ട് തോന്നി. പിന്നെ അവർ 2+1 ആണ് ഓഫർ കൊടുക്കുന്നത്. അപ്പോൾ രണ്ടെണ്ണത്തിന് നമ്മൾ പ്രൈസ് പേ ചെയ്തിട്ട് വേണ്ടേ മൂന്നാമത്തെ കിട്ടാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു രണ്ട് ഇങ്ങനെ സ്റ്റഡ് പോലത്തെ കമ്മൽ വാങ്ങുമ്പോഴേക്കും തന്നെ 6 റിയാൽ, 5 റിയാൽ, 4 റിയാലിൻ്റെ പറയുമ്പോൾ ഒരു സുഖമില്ലാത്തതാണ്. ആ ലെവലിൽ നമുക്ക് അതാണ് തോന്നുന്നത് ഏറ്റവും ലോവസ്റ്റ് പ്രൈസ് തോന്നുന്നു. പിന്നെ ഞാൻ വാങ്ങിയില്ല. പ്രൈസ് കൂടുതലെന്ന് പറയല്ല, അവർക്കിപ്പോൾ ഇങ്ങനെ സ്റ്റോളായിട്ട് നിൽക്കുന്ന സമയത്ത് ആകെ 3 ദിവസത്തേതെന്ന് പറയുമ്പോൾ അവർക്ക് അവരുടേതായ കാര്യങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ഞാനതിനെ പറയല്ല, താല്പര്യമുള്ളവർക്ക് വാങ്ങാം. ഞാൻ ഒട്ടും ഡിമോട്ടിലൈസ് ചെയ്യല്ല, അല്ല ഒട്ടും ഡിമോട്ടിവേറ്റ് ചെയ്യല്ല, ഡിമോട്ടിലൈസ് അല്ല, ഡിമോട്ടിവേറ്റ് ചെയ്യല്ല. പക്ഷേ അതെ ഓക്കെ, നല്ലത് തന്നെയാണ്. പിന്നെ ഇത് ഈ സ്റ്റോൾ ഒക്കെ അധികം ലേഡീസായിരുന്നു കേട്ടോ, എല്ലാവരും നല്ല സമീപനമായിരുന്നു. പക്ഷേ എല്ലാവരും ലേഡീസല്ല, കുറേ ലേഡീസിൻ്റെ സ്റ്റോളുകളുണ്ടായിരുന്നു. പക്ഷേ അവർ നല്ല രസമായിട്ട് നമ്മളോട് പെരുമാറുമൊക്കെ ചെയ്തു. പക്ഷേ നമുക്ക് ഇപ്പോൾ കമ്മൽ ഡ്രസ്സൊക്കെയല്ലേ നമുക്ക് കംഫർട്ടബിൾ ആയതുള്ളൂ. പിന്നെ ഫുഡ് ഉണ്ടായിരുന്നു. ഫുഡെന്ന് പറയുമ്പോൾ സൂപ്പ് ആ ടൈപ്പ് സാധനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അത് നമ്മൾ നോക്കി, പക്ഷേ നമ്മൾ നോക്കുകയെന്ന് പറഞ്ഞാൽ ജസ്റ്റ് നോക്കി എന്താണ് അവൈലബിൾ എന്നുള്ളത്. സൂപ്പ്, പിന്നെ മട്ടൺ സൂപ്പ്, അങ്ങനെയുള്ള അങ്ങനത്തെ ഓരോന്നും, പിന്നെ വേറെ ഓരോ ടൈപ്പ് ഫ്ലേവറിൻ്റെ ഓരോന്നൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതൊന്നും നമ്മൾ കഴിച്ചിട്ടില്ല. പിന്നെ പലതരത്തിലുള്ള കോഫികളുണ്ടായിരുന്നു, അതൊക്കെ നമുക്ക് വാങ്ങും ചെയ്യാമായിരുന്നു കേട്ടോ. മനി ഹെർബ്സിൻ്റെയും അതിൻ്റെ ഇതിൻ്റെയൊക്കെ പ്രൊഡക്റ്റ് അങ്ങനത്തേൻ്റെയൊക്കെ പാക്കറ്റുകൾ വാങ്ങാം. പക്ഷേ നമുക്ക് അത്ര അങ്ങനത്തെ കോഫി നമ്മൾ അധികം അങ്ങനെ നമ്മുടെ സാധാ ടൈപ്പ് കോഫിയിലൊക്കെ അല്ലേ നമ്മൾ കുടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും നമ്മൾ വാങ്ങിയില്ല. അതൊക്കെ നല്ലത് തന്നെയായിരിക്കും കേട്ടോ, നല്ല പ്രൊഡക്റ്റുകളായിരിക്കും. പിന്നെ ഈ ബഹുറൊക്കെ ഉണ്ടല്ലോ, കുന്തിരിക്കം, അതൊക്കെ ഉണ്ടായിരുന്നു. അതിന് നമ്മൾ അവിടുന്ന് പുറത്തേക്ക് കടന്നു. ഇത് ഔട്ട് സൈഡ് വ്യൂ ആണ് ഈ കാണുന്നത്. നമ്മളൊരു ഈവനിങ് കാണിക്കുന്നതിനോടൊപ്പം തന്നെ ഇത് അറിയാത്തവരും പോവാത്തവരും ഉണ്ടെന്നുണ്ടെങ്കിൽ പോകുക എന്നുള്ള ഉദ്ദേശത്തിൽ മാത്രമാണ് ഇത് കാണിച്ചത്. പിന്നെ കുറച്ച് ഗെയിംസ് പോലത്തെ അങ്ങനെ പലതും ഉണ്ട്. അത് പിന്നെ കുട്ടികൾ, നമ്മുടെ കുട്ടികളൊക്കെ വലിയ കുട്ടികളല്ലേ, അവർക്കൊന്നും അങ്ങനെ ഗെയിംസിൽ താല്പര്യമൊന്നും അങ്ങനത്തെ ഗെയിംസിലൊന്നും താല്പര്യം ഉണ്ടാവില്ല. പിന്നെ നമ്മളത് കഴിഞ്ഞിട്ട് കാർഫോറിലാണ് കേട്ടോ വന്നത്. അത് കുറച്ച് ദൂരം നമുക്ക് ഇങ്ങനെ വരാനുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. മോള് വണ്ടി ഓടിക്കുമ്പോൾ ശ്വാസം പിടിച്ച പോലെ ഇരിക്കുകയായിരുന്നു. അങ്ങനെയല്ല, അങ്ങനെ ഇതാക്കല്ല പറയല്ല, പക്ഷേ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇത് ഒരു ലാപ്ടോപ്പ് വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കാർഫോറിൽ വന്നത് ആപ്പിളിൻ്റെ ഷോറൂം അത് കാർഫോറിലുണ്ടെന്നായിരുന്നു നമ്മുടെ ഓർമ്മ. ആ ലെവലിലാണ് കാർഫോറിൽ വന്നത്. പക്ഷേ അത് അവന്യൂസ് മോളിലായിരുന്നു. അത് പെട്ടെന്ന് മാറിപ്പോയതാണ്. ഇവിടെ ഇല്ല എന്നാണ് വിശ്വാസം, അറിയില്ല. പിന്നെ ഷറഫ് ഡിജിയിൽ ഓൺലൈനിൽ നമ്മൾ ഓഫർ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാർഫോറിൽ നോക്കാം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇത് വന്നത് കേട്ടോ. പക്ഷെ നമ്മൾ വാങ്ങിയിട്ടില്ല കേട്ടോ. മാക് 2 ആയിരുന്നു നമുക്ക് നോക്കിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് പക്ഷേ നമ്മൾ വാങ്ങിയിട്ടില്ല. അത് എൻ്റെ മൂത്ത മോൾക്ക് വേണ്ടിയിട്ടാണ് നോക്കുന്നത്. ഇപ്പോൾ അന്ന് നമ്മൾ നോക്കിയത് കണ്ടിട്ടുണ്ടാവുമല്ലോ. അന്ന് അത് സ്റ്റോക്ക് അന്ന് എന്തേ കാരണം കൊണ്ട് വാങ്ങാതിരുന്ന. ഷറഫ് ഡിജിയിൽ ഓഫർ നടക്കുന്നുണ്ട്. ഇവിടെ കാർഫോറിൽ മാക് 2 ഇല്ലേനും പിന്നെ അത്ര ബെസ്റ്റ് ഓഫറൊന്നുമല്ല നമ്മ ഷറഫ് ഡിജിനെ അപേക്ഷിച്ചിട്ട്. പിന്നെ ഇത് ചിക്കനും കുബൂസും ആയിരുന്നു കേട്ടോ. നൈറ്റ് ഫുഡ് ഗ്രിൽഡ് ചിക്കനും കുബൂസും ആയിരുന്നു. അപ്പോൾ വ്ളോഗ് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ കമൻറ്റൊക്കെ പറയണം എന്ന് തന്നെ ആഗ്രഹിക്കുന്നു. പിന്നെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all.